നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ കേരള ബാങ്കിന് സ്തുത്യർഹമായ പങ്കുണ്ടെന്ന് എ പ്രഭാകരൻ എം എൽ എ. പൊതുമേഖലാ ബാങ്കുകളെ തകർക്കുന്ന കേന്ദ്ര നയമല്ല കേരള ബാങ്ക് അധികൃതർ സ്വീകരിക്കുന്നതെന്നും എ പ്രഭാകരൻ. ജനങ്ങളുടെ അഭിരുചിക്കും പ്രതിസന്ധികളെയും തിരിച്ചറിഞ്ഞ് മാറ്റമുണ്ടാക്കാനായില്ലെങ്കിൽ വസ്ത്ര വ്യാപാര മേഖല ഇല്ലാതാകുമെന്ന് Kerala textiles and garments association സംസ്ഥാന പ്രസിഡന്റ് ടി എസ് പട്ടാഭിരാമൻ. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വസ്ത്രനിർമ്മാണ വ്യാപാര മേഖല പ്രതിസന്ധി നേരിടുകയാണെന്നും T S Pattabhiraman. C P I M Palakkad ജില്ലാ സമ്മേളനം ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ചിറ്റൂരിൽ നടക്കും. ഇരുപത്തൊന്നിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇരുപത്തിമൂന്നിന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉദ്ഘാടനം ചെയ്യും. വാർത്തകൾ വിശദമായി. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ കേരള ബാങ്കിന് സ്തുത്യർഹമായ പങ്കുണ്ടെന്ന് എ പ്രഭാകരൻ എം എൽ എ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala Bank Retirees Association Kerala Bank ആസ്ഥാനത്ത് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പോകുന്നതിന്റെ ഭാഗമായി സംസ്ഥാനങ്ങളും പ്രതിസന്ധിയിലായി എന്നുള്ളതാണ് വസ്തുത. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പൊ വലിയ ചേച്ചി എൻ്റെ അടുത്ത് പറയായിരുന്നു, നമ്മുടെ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, പണം വേണ്ട ഏത് കാര്യം നടത്താൻ. ഇവിടുന്ന് വൺ കൺട്രി വൺ ടാക്സ് പറഞ്ഞ് മുഴുവൻ പിരിച്ചുകൊണ്ട് പോയി. നമുക്ക് തരുന്നത് തരാതിരിക്കുക എത്ര ദുരന്തമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നൂറ്റമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് അതിതീവ്ര ദുരന്തമെന്ന് വയനാട്ടിൽ പ്രഖ്യാപിച്ചത്. പത്ത് പൈസ ഇന്ന് വരെ തന്നിട്ടില്ല. ഈ രീതിയിലൊക്കെ ഒരു സംസ്ഥാനത്തോട് ശത്രുത മനോഭാവത്തോടു കൂടി പെരുമാറുന്ന ഒരു അവസ്ഥ വന്നാൽ ഉണ്ടാകുന്ന പ്രതിസന്ധി നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
പൊതുമേഖലാ ബാങ്കുകളെ തകർക്കുന്ന കേന്ദ്ര നയമല്ല കേരള ബാങ്ക് അധികൃതർ സ്വീകരിക്കുന്നതെന്നും എ പ്രഭാകരൻ പറഞ്ഞു. ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കേരള ബാങ്ക് അധികൃതർ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് സി തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു. K Mallika, K Muraleedharan, P Balan, V Ramakrishnan, Sathyamoorthy, K N Ravidas, C Sivadas എന്നിവർ സംസാരിച്ചു. ജനങ്ങളുടെ അഭിരുചിയും പ്രതിസന്ധികളും തിരിച്ചറിഞ്ഞ് മാറ്റമുണ്ടാക്കാൻ ആയില്ലെങ്കിൽ വസ്ത്ര വ്യാപാര മേഖല ഇല്ലാതാകുമെന്ന് Kerala textiles and garment association സംസ്ഥാന president T S Pattabhiraman. Textiles and garments association Palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഇത്രയധികം സംഘടനയിൽ നമുക്ക് എന്താണ് ഒരു പ്രത്യേകത എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിലുള്ള ചെറിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് എൻ്റെ ഉദ്ഘാടന പ്രസംഗം ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ കോവിഡ് കാലഘട്ടത്തിൽ ഈ കോവിഡ് കാലഘട്ടത്തിൽ ഇന്ത്യ മുഴുവൻ അടച്ചിട്ടു, കേരളവും അടഞ്ഞു. ബാക്കി എല്ലാവരും തുറന്നപ്പോഴും കേരളം അടഞ്ഞു തന്നെയാണ് കിടന്നത്. അപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു? ടെക്സ്റ്റൈലിനെക്കാട്ടിലും വലിയ സംഘടനകൾ മുൻപോട്ട് വരട്ടെ, അവർ ഗവൺമെൻറ്റിനോട് ചർച്ച ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഏകോപന സമിതി വളരെ കാര്യഗൗരവമായി തന്നെ ഇടപെട്ടു. കാലിക്കറ്റ് മിഠായി തെരുവിലൊക്കെ വലിയ സമരം തന്നെ നടത്തി. അതിനുശേഷവും ഇവരെല്ലാം കൂടി മുഖ്യമന്ത്രിനെ കണ്ടിട്ടും കാര്യങ്ങൾ നടന്നില്ല. അദ്ദേഹം പറഞ്ഞു, എന്നാ തുറക്കണ്ടേ, എപ്പോഴാ തുറക്കണ്ടേ എന്ന് ഗവൺമെൻറ് തീരുമാനിക്കും, നിങ്ങൾക്ക് മടങ്ങി പോകാമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് പോയി. സംസ് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ത് നടക്കുന്നു, കേരളത്തിൽ എന്ത് നടക്കുന്നു, കേരളത്തിൻ്റെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി എന്താണെന്നുള്ള അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുക. കഷ്ടം കഷ്ടിച്ച് മുപ്പതിനായിരത്തോളം ചെറുതും വലുതുമായ ടെക്സ്റ്റൈൽ വ്യാപാരികൾ ഇവിടെയുണ്ട്. ഒരു പത്ത് ജോലിക്കാരെ കണക്കാക്കിയാൽ തന്നെ മൂന്ന് ലക്ഷം നാല് ലക്ഷം ജീവനക്കാരുണ്ട്. ആറ് മാസം അഞ്ച് മാസമായി കടയടച്ചിട്ടിരിക്കുന്നു. ഇനി അടച്ചാൽ ഈ ഞങ്ങളുടെ മാ ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ടി വരും, തൊഴിലാളികളുടെ കാര്യം ഏറ്റെടുക്കേണ്ടി വരും. സ്ഥാപനങ്ങളിൽ നിന്നല്ല ഈ ഈ കോവിഡ് പകരണത്. ഞങ്ങൾക്കറിയാം, ഏതെങ്കിലും കടയിൽ നിന്ന് ഈ കോവിഡ് വന്നാൽ അത് അടച്ചിടുന്നു. അതുകൊണ്ട് ഞങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഗവൺമെൻറ് പറയുന്ന സിസ്റ്റത്തിലാണ് നടത്തിക്കൊണ്ടു പോണത്.
മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ വസ്ത്രനിർമ്മാണ വ്യാപാര മേഖല പ്രതിസന്ധി നേരിടുകയാണെന്നും ടി എസ് പട്ടാഭിരാമൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷനായിരുന്നു. എം എൽ എമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, കെ ഡി പ്രസേനൻ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ബാബു കോട്ടയിൽ, ടി എസ് ശ്രീകാന്ത്, കൃഷ്ണൻ, എം എൻ ബാബു, ഷെറീഫ് മഞ്ചേരി തുടങ്ങിയവർ സംസാരിച്ചു. C P I M Palakkad ജില്ലാ സമ്മേളനം ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ചിറ്റൂരിൽ വെച്ച് നടക്കും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഏപ്രിൽ മാസത്തിൽ ആദ്യവാരം, മാർച്ച് മാസത്തിൽ ആദ്യവാരം കൊല്ലത്താണ് നടക്കുന്നത്. palakkad ജില്ലയിലെ പതിനഞ്ച് ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ജനുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ചിറ്റൂർ വെച്ചാണ് ഇത്തവണ സി പി എം ജില്ലാ സമ്മേളനം നടക്കുന്നത്.
ഇരുപത്തൊന്നിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്നിന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നതെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രനും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ദേശീയ കർഷക സംരക്ഷണ സമിതി നേതൃത്വത്തിൽ കാർഷിക സെമിനാർ നടത്തി. ദേശീയ കർഷക സംരക്ഷണ സമിതി പ്രസിഡന്റ് പാണ്ടിയോട് പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ജനുവരി ഒന്ന് മുതൽ ഇന്ന് എത്രയായി? പതിനേഴായി. ഈ ജനുവരി ഒന്ന് മുതൽ ഒരു കർഷകന് രണ്ട് ലക്ഷം രൂപ ബാങ്കിൻ്റെ കടം കിട്ടും. ഒരു പ്രസന്റ് സർട്ടിഫിക്കറ്റും ഒരു പാസ്ബുക്കും കൊണ്ടുപോയാൽ മതി, ഏത് ബാങ്കിലും കൊടുക്കും. പണ്ട് ഒരു ലക്ഷം ഉറുപ്പ്യായിരുന്നു, പിന്നെ മൂന്ന് ലക്ഷമായി. ആ മൂന്ന് ലക്ഷത്തിൽ ഒന്നേ അറുപത് കടവും ക്യാഷും ബാക്കിയുള്ള സ്വർണ്ണാഭരണം പണയം വെച്ചിട്ടായിരുന്നു. ഇപ്രാവശ്യം ഈ ജനുവരി ഒന്ന് മുതൽ കർഷകന് രണ്ട് ലക്ഷം റുപ്യ കടം, നാല് ശതമാനം പലിശ. ഈ ഒന്നാം തീയതി മുതൽ എന്തിനാണ് കടം? കടം വാങ്ങി അടയ്ക്കണ്ടേ? എങ്ങനെ അടയ്ക്കും? നെല്ല് വിറ്റ് അടയ്ക്കാൻ പറ്റുമോ? നെല്ലിൻ്റെ പൈസ എപ്പോൾ കിട്ടുമെന്ന് പറയാൻ പറ്റുമോ?
കെ എ ജയരാജൻ അധ്യക്ഷനായിരുന്നു. ബാലകൃഷ്ണൻ, ശിവരാമകൃഷ്ണൻ മുണ്ടൂർ, വേലുമണി, അനന്തകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. Vadakkencherry വൈറ്റ് മാർട്ട് ഇമേരിയാസ് മെഗാ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനം നൽകി. Vadakkencherry വൈറ്റ് മാർട്ട് ഇമേരിയാസിന്റെ മാസം തോറും നടത്തിവരുന്ന ഗൃഹോപകരണ സമ്മാന പദ്ധതിയുടെ ബമ്പർ നറുക്കെടുപ്പിലെ വിജയി മംഗലണ്ട സ്വദേശി ലിവിൻ വർഗീസിനാണ് ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായി കൈമാറിയത്. ബമ്പർ സമ്മാന നറുക്കെടുപ്പ് കഴിഞ്ഞ ഡിസംബറിലായിരുന്നു. വ്യാപാരി സംരക്ഷണ സമിതി Vadakkencherry unit president C K Achuthan സമ്മാന വിതരണം നടത്തി.
സേവന പ്രവർത്തനം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം ആം, നറുക്കും കാര്യങ്ങളും എല്ലാം നടത്തുന്നത്. കാരണം എല്ലാ ആളുകൾക്കും ഒന്നിച്ച് പൈസ കൊടുത്തുകൊണ്ട് ഒരു സാധനം വീട്ട് ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കൂട്ടാൻ ആ, സാധിക്കുകയില്ല. അതിൻ്റെ ഭാഗമായി ഇത്തരം പ്രവർത്തികളിലൂടെ പല ആളുകൾക്കും അത് സൗകര്യപ്രദമാക്കി തീർക്കുകയാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം.
സ്ഥാപന ഉടമ സഫർ ഇമേരിയാസ്,
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് കഴിഞ്ഞ മാസം നറുക്കെടുക്കുകയുണ്ടായി. അതിൻ്റെ സമ്മാനദാനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അന്നത്തെ വിന്നർ ലിവിൻ വർഗീസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സമ്മാനദാനം നിർവഹിക്കുന്നതിനായി കേരള വ്യാപാരി സംരക്ഷണ സമിതി പ്രസിഡന്റ് സി കെ അച്യുതൻ അവരുടെ സാദരം.
വ്യാപാരി സംരക്ഷണ സമിതി സെക്രട്ടറി സതീഷ് ചാക്കോ, സ്ഥാപനത്തിലെ മറ്റു സ്റ്റാഫുകൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ജനുവരി മാസത്തെ നറുക്കെടുപ്പും ചടങ്ങിൽ വെച്ച് നടന്നു.
നൂറ്റി ആ നൂറ്റിയൊന്ന്.
കേരള കർഷക സംഘം kanambra രണ്ട് വില്ലേജ് കൺവെൻഷൻ നടന്നു. കർഷക സംഘം ജില്ലാ joint secretary M K Surendran convention ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പരമാവധി കുറേ ആളുകൾക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ചില ആളുകൾക്ക് പൈസ കിട്ടിയിട്ടില്ല എങ്കിലും അത് അടിയന്തരമായി ലഭിക്കുന്നതിനാവശ്യമായ ഇടപെടൽ സർക്കാർ നടത്തിയിട്ടുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നാം മനസ്സിലാക്കണം. വളരെ കുറച്ച് മാത്രമേ അത്തരം പൈസ കിട്ടാത്ത ആളുകളുള്ളൂ എന്നത് കൂടി സത്യമാണ്. ഏകദേശം നവംബർ ഇരുപത് ഇരുപത്തഞ്ച് വരെയുള്ള ആളുകൾക്ക് ഇപ്പോൾ പണം കിട്ടിക്കഴിഞ്ഞു.
അതിനാവശ്യമായ സാഹചര്യം ഉണ്ടായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരള ഗവൺമെൻറ് അല്ല നെല്ല് സംഭരിക്കുന്നത്. കേരളത്തിലെ നെല്ല് മുഴുവൻ സംഭരിക്കുന്നത്, അതിൻ്റെ വില തീരുമാനിക്കുന്നതെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേരള ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനും ഒരു ഭക്ഷ്യവിളയുടെയും വില തീരുമാനിക്കാനുള്ള അവകാശമില്ല. ഏത് സ്റ്റേറ്റിലായിക്കോട്ടെ ഒരു ഭക്ഷ്യവിളയുടെയും ഒരു വിലയും, ഇപ്പോൾ നെല്ലായിക്കോട്ടെ, ഗോതമ്പായിക്കോട്ടെ, നമ്മൾ മുതിരയായിക്കോട്ടെ, പയറായിക്കോട്ടെ, അതിൻ്റെ ഒന്നും വില തീരുമാനിക്കാൻ ഒരു സ്റ്റേറ്റിനും അവകാശമില്ല. അതെല്ലാം തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരുകളാണ്.
വില്ലേജ് സെക്രട്ടറി എം ചെന്താമരാക്ഷൻ അധ്യക്ഷനായി. കർഷക സംഘം area secretary Raveendran Kunnampully, village secretary P Somasundaran, P V Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള ജനകീയ ക്യാമ്പയിന്റെയും Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ ഹരിത വിദ്യാലയങ്ങളുടെ പ്രഖ്യാപനവും നടന്നു. Vadakkencherry E M S community ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
രണ്ടായിരത്തി എട്ട് മുതൽ നമ്മുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ടൗണിലും, അതായത് മംഗലപാലത്തുമെല്ലാം കടകളിൽ നിന്നുള്ള കടകളിൽ നിന്നും പൊതുവായിട്ട് കിടക്കുന്ന മാലിന്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ മാലിന്യ സംസ്കരണ കേന്ദ്രമുണ്ട്, അവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുൻപ് തന്നെ, അതായത് പഞ്ചായത്ത് ഭരണ കാലഘട്ടങ്ങളിൽ തന്നെ അല്ലാതെയുള്ള ടൗണുകളിൽ, Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഒരു ടൗൺ പ്രദേശമായതുകൊണ്ട് ടൗണിലെ കടകളിൽ നിന്നുള്ള എല്ലാ മാലിന്യങ്ങളും, പൊതുവായിട്ട് കിടക്കുന്ന പൊതു പൊതുവായിട്ട് കിടക്കുന്ന റോഡ് സൈഡിലുള്ള എല്ലാ മാലിന്യങ്ങളും നമ്മൾ ഇവിടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് നമുക്കവിടെ സംസ്കരിക്കാറുണ്ട്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത് മുതലാണ് നമ്മുടെ ഹരിതസഭ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഹരിതകർമ്മസേന. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹരിതകർമ്മസേന ഓരോ വാർഡിലും പ്ലാസ്റ്റിക്കും ജൈവ ജൈവം നമ്മൾ ശേഖരിക്കുന്നില്ല. വീടുകളിൽ നിന്ന്, കടകളിൽ നിന്ന് മാത്രമാണ് ജൈവശേഖരണം നടത്തുന്നത്. വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഓരോ വാർഡിലും രണ്ട് ഹരിതകർമ്മസേന അംഗങ്ങളെ വീതം നിയോഗിച്ചുകൊണ്ട് നിങ്ങൾ വീടുകളിൽ ശേഖരിച്ച് വെക്കുന്ന പ്ലാസ്റ്റിക്, തരംതിരിച്ച് വെക്കുന്ന പ്ലാസ്റ്റിക് ഓരോ മാസവും നിങ്ങളുടെ വീടുകളിൽ വന്ന് യൂസർ ഫീ അമ്പത് രൂപയാണ് വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അമ്പത് രൂപ ശേഖരിച്ചുകൊണ്ട് രണ്ട് ഹരിതകർമ്മസേന അംഗങ്ങൾ വീടുകളിലും സ്ഥാപനങ്ങളിലും, നമ്മുടെ വാർഡുകളിലെ സ്ഥാപനങ്ങളിൽ നിന്ന് കൃത്യമായി അവർക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി അധ്യക്ഷയായി. വിദ്യാഭ്യാസ standing committee chairperson advocate K Sreekala, panchayat അംഗങ്ങളായ കെ മോഹൻദാസ്, സുമിത ഷഹീർ എന്നിവർ സംബന്ധിച്ചു.
ഹരിത വിദ്യാലയം റിപ്പോർട്ട്. വടക്കഞ്ചേരിയുടെ ഹൃദയഭാഗത്തും Vadakkencherry ഗ്രാമപഞ്ചായത്തിനോടും ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു വിദ്യാലയമായ A M M L P S A M M L P സ്കൂളിൽ ഹരിത വിദ്യാലയ പദ്ധതി പ്രവർത്തനങ്ങൾ ജൂൺ മാസത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു.